ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ആദർശും നയനയും നല്ല സന്തോഷത്തോടു കൂടി പോവാണ്. അപ്പോൾ നയന ആദർശിനോട് പറയാണ്, അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട് ഞാൻ മോന്റെ ഒപ്പം വരുന്നതിന്. അതല്ലെങ്കിലും ഞാൻ ദൂരെ യാത്ര ചെയ്യുമ്പോൾ അത് അങ്ങനെ തന്നെയാണ് അമ്മക്ക്. ഞാൻ പോയി തിരിച്ചു വരുന്നത് വരെ അമ്മയ്ക്ക് നല്ല വിഷമമായിരിക്കും. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഇത് നമുക്ക് കിട്ടിയ ഗോൾഡൻ ചാൻസാ, അത് നമ്മൾ മിസ്സാക്കാൻ പാടില്ല. അനാമിക മുകളിൽ നിന്നും താഴേക്കിറങ്ങി വന്ന് സിറ്റൗട്ടിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, ഇതെന്താ മോള് രാവിലെ ഉണർന്നോ? അത് ഇന്നലെ ഉറങ്ങിയില്ല വല്യമ്മേ. അപ്പോൾ അനിയോ? അവൻ കൂർക്കം വലിച്ചുറങ്ങുക. അവർ പോയി, ആദർശം നയനയും. ഇത്ര നേരത്തെ പോയോ? ഈ സമയമല്ലേ മോളെ ഡ്രൈവ് ചെയ്യാൻ നല്ലത്. ട്രാഫിക് ബ്ലോക്ക് ഇല്ലാതെ കുറേ ദൂരെ പോവാലോ. വല്യമ്മയുടെ മരുമകൾ ഭാഗ്യം ചെയ്തവളാ. ഇത്രയും വൈകിയാണെങ്കിലും അവൾക്ക് കിട്ടേണ്ടതൊക്കെ അവൾക്ക് കിട്ടുന്നുണ്ടല്ലോ. കേട്ട് ദേവയാനി പറയാണ്, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു ആദർശിനൊപ്പം നയനയെയും വിടാൻ. പിന്നെ ഞാൻ എതിർത്തിട്ട് ഒരു കാര്യമില്ലല്ലോ, അവന്റെ മുത്തശ്ശനാ ഇതൊക്കെ പറഞ്ഞത്. പിന്നെ പോയിട്ട് വരട്ടെ എന്ന് കരുതി. ഇത്രയും യാത്രകൾ വല്യമ്മയ്ക്കാ ദോഷം ചെയ്യാൻ പോകുന്നത്. അതെന്താ മോൾ അങ്ങനെ പറഞ്ഞേ? ഇപ്പം ആദർശേട്ടന് മറ്റാരേക്കാളും സ്നേഹം അവളോടാ. അവർ രണ്ടാളും തനിച്ചുള്ള യാത്രകൾ ആ സ്നേഹം കൂട്ടത്തേ ഉള്ളൂ. അവളുടെ മനസ്സ് നല്ലതായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ആദർശേട്ടനെ മറ്റുള്ളവരിൽ നിന്നും അകറ്റാനാ അവൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ആദർശേട്ടന്റെ സ്വഭാവം കുറച്ചുകൂടി മാറിയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. അത് കേട്ട് ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്റെ മരുമകൾ ആരാണെന്നും എന്താണെന്നും ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി നീയെന്നല്ല ആരും അവളെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ല. രാവിലെ അവർക്ക് കൊടുക്കാൻ ചായ ഇട്ടായിരുന്നു. ഞാൻ മോക്ക് ചായ എടുക്കാം. എനിക്കിപ്പോൾ ചായയൊന്നും വേണ്ട വല്യമ്മേ. എന്തായാലും ഉറക്കം പോയില്ലേ മോളെ, ഇനി ഒരു ചായയാവാം. അതേസമയം ആദർശും നയനയും വണ്ടിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് നല്ല സന്തോഷത്തോടു കൂടി. നയന ഇടയ്ക്കിടയ്ക്ക് ആദർശിനെ തിരിഞ്ഞു നോക്കുകയാണ്. ആദർശും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നയനയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ എന്താ ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല. ഇന്നത്തെ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. അപ്പോൾ നയന ചോദിക്കുക, അതെന്താ? അതെന്താണെന്നറിയില്ലേ? ഇല്ല. എടീ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഞങ്ങളെ ശല്യം ചെയ്യാൻ ആരുമില്ല. പോകുന്ന സ്ഥലത്ത് നല്ല തണുപ്പാ. ശ്വാസം മുട്ടൽ വരരുതേ എന്നാ എന്റെ പ്രാർത്ഥന. ഇന്നേ ഒരു ശ്വാസം മുട്ടലും വരത്തില്ല. അല്ലെങ്കിൽ തന്നെ എനിക്കിപ്പോഴൊന്നും അങ്ങനത്തെ ഒന്നും വരാറില്ലല്ലോ. അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അമ്മ നമ്മളെ യാത്രയെ തടഞ്ഞതേ ഇല്ലല്ലോ. ഇനി രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അമ്മ ഇപ്പോൾ എന്റെ സന്തോഷത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഏത് നേരവും പറയുന്നുമുണ്ട് നമ്മുടെ ഒരു കുഞ്ഞിനെ അവർക്ക് ലാളിക്കണമെന്ന്. അങ്ങനെ ഒരാഗ്രഹം അമ്മയ്ക്കും ഇല്ലാതിരിക്കില്ല.
ആദർശേട്ടൻ്റെ കുഞ്ഞിനെ ലാളിക്കാൻ അമ്മയ്ക്കും ആഗ്രഹം കാണും. പക്ഷേ എൻ്റെ കുഞ്ഞിനോട് ആ താല്പര്യം കാണുമോ? നമുക്ക് ജനിക്കുന്ന കുഞ്ഞ് എൻ്റെ മാത്രമല്ലല്ലോ, അത് നിൻ്റെയും കൂടിയല്ലേ. പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? അപ്പോഴേക്കും ആദർശിൻ്റെ ഫോൺ ബെല്ലടിച്ചു. ആദർശ് സന്തോഷത്തോടെ പറയാണ്, അമ്മയുടെ കാര്യം പറഞ്ഞില്ല, ദേ അപ്പോഴേക്കും വിളി വന്നു. ആ അമ്മേ, സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം. പിന്നെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്കൊരു കുഴപ്പമില്ല അമ്മയുടെ മരുമോൾക്കും. കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം ദേവയാനി പറയാണ്, അതിന് അവളുടെ കാര്യം ഞാൻ ചോദിച്ചില്ലല്ലോ, നിൻ്റെ കാര്യമല്ലേ ഞാൻ ചോദിച്ചത്. എങ്കിലും ഞങ്ങൾ ഒന്നിച്ചല്ലേ അമ്മേ യാത്ര ചെയ്യുന്നത്. കണ്ടാ അമ്മ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത്. നല്ല റോഡിൽ കൂടി വേണം സഞ്ചരിക്കാൻ, കുണ്ടും കുഴിയും ഉള്ള റോഡിൽ കൂടിയൊന്നും പോകരുത്. അമ്മ പറയുന്നത് കേട്ടാൽ തോന്നുമല്ലോ നയനയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന്. ഞാൻ നിൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ നീ എന്തിനാ അവളുടെ കാര്യം പറയുന്നേ? അവൾ വലിയ സന്തോഷത്തിലാ. എനിക്ക് എന്ത് പറ്റിയതാ അവൾ ചോദിക്കുന്നത്? എനിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. നിൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ആഗ്രഹങ്ങൾ ഞാൻ നടപ്പിലാക്കിയെന്നേ ഉള്ളൂ. എനിക്കറിയാലോ, നിങ്ങൾ മലയ്ക്ക് പോയിട്ട് വന്നിട്ടും നിൻ്റെ മുത്തശ്ശൻ്റെ അസുഖത്തിന് ഒരു കുറവുമില്ല. അങ്ങനെയുള്ളപ്പോൾ അച്ഛനും അമ്മയും എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ? അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ യാത്രയെ എതിർക്കാതിരുന്നത്. പോകുന്ന വഴിക്കൊരു ചാമുണ്ടേശ്വരി ക്ഷേത്രമുണ്ട്. അവിടെ കയറി അമ്മയുടെ ആരോഗ്യത്തിനൊരു പൂജ കഴിക്കണമെന്ന് നയന പറയുന്നത് കേട്ടപ്പോൾ ദേവയാനിക്ക് ഉള്ളിൽ നല്ല സന്തോഷവും ചിരിയും തോന്നി. പക്ഷേ ഒന്നും പുറത്ത് കാണിക്കാതെ പറയാണ്, എനിക്ക് വേണ്ടി ആരും പൂജയൊന്നും നടത്തണ്ട, അവൾ അവളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. അവൾക്കും എന്തൊക്കെയോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലോ, അതിനു വേണ്ടി പൂജ നടത്താൻ പറ. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ശരിയമ്മേ, ഇതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അവിടെ എത്തിയ ഉടൻ എന്നെ വിളിക്കണം. മൊബൈലൊന്നും ഓഫാക്കി വെക്കരുത്, ഇടയ്ക്ക് വിളിക്ക്. ശരി അമ്മേ. എന്നിട്ട് ദേവയാനി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദേവി അവരുടെ യാത്ര മംഗളായിരിക്കണേ, സന്തോഷത്തോടെ രണ്ടാളും തിരിച്ചു വരണേ. പിന്നെ നയന ചോദിക്കുകയാണ് ആദർശിനോട്, അമ്മയ്ക്ക് വേണ്ടി ഞാൻ പൂജ നടത്തണം എന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്താ പറഞ്ഞേ? നീ നിനക്ക് വേണ്ടി പൂജ നടത്തിയാൽ മതിയെന്ന്. എന്നാലും കുഴപ്പമില്ല ആദർശേട്ടാ, പഴയതുപോലെ അമ്മ ഇപ്പോൾ സ്ട്രിക്റ്റ് അല്ലല്ലോ. ഏയ്, ഒരു അസുഖം വരുത്തിയ മാറ്റാ, ഒരു ദോഷത്തിന് ഒരു ഗുണം വേണം പറയാൻ. നമ്മുടെ ഈ യാത്രക്കിടയിൽ കയറാൻ പറ്റുന്ന എല്ലാ അമ്പലങ്ങളിലും കയറണം. എനിക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ പ്രാർത്ഥിക്കണം. ആയിക്കോട്ടെ, പോകാം എന്ന് പറഞ്ഞവർ വീണ്ടും യാത്ര ആരംഭിച്ചു. ഇതാ മുത്തശ്ശി സിറ്റൗട്ടിൽ വന്നിരിക്കുകയാണ്. അവിടേക്ക് ജലജയും മകനും വന്നിട്ട് ചോദിക്കുകയാണ്. ജലജ അമ്മയോട് ചോദിക്കുകയാണ്, എന്താ അമ്മേ, എന്താ മുത്തശ്ശി കാണണമെന്ന് പറഞ്ഞേ? അപ്പം തന്നെ മുത്തശ്ശി പറയാണ്, നീ ഒരു ഭർത്താവാണോടാ, നീ ഒരു അമ്മായി അമ്മയാണോ? കാര്യമായിട്ടാരോ ഏഷണി പറഞ്ഞെന്ന് തോന്നുന്നല്ലോ അമ്മേ. ആരും ഒരു ഏഷണിയും പറഞ്ഞിട്ടില്ല. മുത്തശ്ശി പറയാണ്, ഇവൻ്റെ ഭാര്യ ഗർഭിണിയാ, 5-ാം മാസാ, അതിന് ചില ചടങ്ങുകളൊക്കെ നടത്തണ്ടേ? ഇവിടെ അങ്ങനെ ഒരു ചടങ്ങ് പതിവുള്ളതല്ലേ?
നിന്റെ മരുമോളുടെ കാര്യത്തിൽ മാത്രം എന്താ അത് വേണ്ടെന്ന് വെച്ചേ? ഇപ്പോൾ 7-ാം മാസം വരുമല്ലേ അമ്മേ, അതുകൊണ്ട് 5-ാം മാസത്തിലെ ചടങ്ങുകൾ മുടക്കണോ? ഓ, അവരുടെ വീട്ടിൽ നിന്ന് അവളുടെ അച്ഛനമ്മയും വിളിച്ചു കാണും പലഹാരവുമായിട്ട് വരാമെന്ന്. ദേ നോക്ക്, ഗോവിന്ദനും കനകയും ഒരു പരാതിയും പറയാതെ ഒഴിഞ്ഞു മാറി നടക്കുന്നവരാ. കിണറിൽ നോക്കിയിട്ട് ഞാനാ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്, നവ്യമോളുടെ 5-ാം മാസത്തെ ചടങ്ങൊക്കെ നടത്തണമെന്ന്. ഇവിടെ ഓരോ ഫംഗ്ഷൻ നടക്കുമ്പോഴും ഓരോരോ പ്രശ്നങ്ങളാണ് മുത്തശ്ശി. അതുകൊണ്ട് ഇതൊന്നും വേണ്ടാന്ന് വെക്കുന്നതാണ് നല്ലത് എന്ന് നീ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? മുത്തശ്ശിക്ക് ദേഷ്യം വന്നു. ഇന്നു മുതലാ ഈ വീട്ടിലെ കാര്യങ്ങൾ നീ തീരുമാനിക്കാൻ തുടങ്ങിയത്? പിന്നെ മുത്തശ്ശി, ഇതുകൊണ്ട് തന്നെയാടാ ഒരു ബ്രാഞ്ചിൻ്റെ മേൽനോട്ടം ഉണ്ടായിരുന്ന നിന്നെ ആദർശ് ഒരു ജോലിക്കാരനാക്കിയത്. നിനക്ക് വളരാൻ താല്പര്യമില്ല, നിന്റെ ലോകത്താണ് ജീവിക്കുന്നത്. മറ്റുള്ളവരെക്കുറിച്ച് നിനക്ക് ഒരു ചിന്തയുമില്ല. ആണ് ദേവയാനി അങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഇവിടെ ഒരു തർക്കം? നവ്യയുടെ 5-ാം മാസം ചെറിയൊരു ചടങ്ങായിട്ട് നടത്തണമെന്ന് ഞാൻ ഇവരോട് പറയായിരുന്നു. അതൊരു നല്ല കാര്യമല്ലേ? ദേവയാനി പറയുക, നീ നവ്യയെക്കുറിച്ച് ഓർക്കണ്ട, പക്ഷേ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നിൻ്റെയല്ലേ? ആ കുഞ്ഞ് ഈ തറവാട്ടിലെ ആദ്യത്തെ പേരക്കുട്ടിയാണ്. അതുകൊണ്ട് ചടങ്ങൊക്കെ നടത്തുന്നത് നല്ല കാര്യമല്ലേ? തന്നെ ജലജ പറയാണ്, ഞാൻ അതിനെപ്പറ്റി ഇവനോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇവൻ സമ്മതിച്ചില്ല. എപ്പോഴാണ് അമ്മ അതേപ്പറ്റി എന്നോട് പറഞ്ഞത്? അപ്പോൾ മുത്തശ്ശി, അമ്മയും പറഞ്ഞിട്ടില്ല മോനും പറഞ്ഞിട്ടില്ല. 5-ാം മാസമാണെന്ന് നിനക്കൊന്നും അറിയില്ലേ? അറിയാമെങ്കിൽ തന്നെ ആരോടും പറയില്ല. എന്നാ കേട്ടോ, ഈ വീട്ടിലെ എല്ലാ അംഗങ്ങളുടെയും ഓരോരോ ചടങ്ങുകൾ ഓർത്തു വെക്കുന്ന ഗണത്തിലാ ഞാനും നിൻ്റെ മുത്തശ്ശനുമൊക്കെ. മുത്തശ്ശൻ്റെ രോഗത്തിന് വലിയ ശമനമൊന്നുമില്ല. അതുകൊണ്ട് മനസ്സിന് ഇത്തിരി സന്തോഷം കിട്ടാൻ മുത്തശ്ശൻ തന്നെയാണ് പറഞ്ഞത് ഇതുപോലുള്ള ചടങ്ങുകളൊക്കെ നടത്തണമെന്ന്. അപ്പോൾ ദേവയാനി പറയാണ്, അത് നടത്തണം എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. ജലജ ചോദിക്കുക, ഏട്ടത്തിക്ക് എന്ന് മുതലാ ഈ മാറ്റമൊക്കെ ഉണ്ടായത്? അല്ലെങ്കിൽ അവളുടെ വീട്ടിൽ നിന്ന് ഓരോരുത്തർ വരുന്നത് ഏട്ടത്തിക്ക് ഇഷ്ടമില്ലായിരുന്നല്ലോ. ഇപ്പോഴും ഇഷ്ടമൊന്നുമല്ല, പിന്നെ അച്ഛന് വലിയ രോഗം വന്നതിന് ശേഷം അച്ഛൻ സ്വഭാവത്തിൽ മാറ്റം വരുത്തിയത്. മുമ്പ് അച്ഛനൊന്ന് കൈ ചൂണ്ടിയാൽ മതിയായിരുന്നു ഇവിടെ എല്ലാവരും മൂലക്കൊതുങ്ങാൻ. ആ അച്ഛനിപ്പോൾ ആരോടും കയർത്ത് സംസാരിക്കാറില്ല. അതൊക്കെ രോഗം വരുത്തിയ മാറ്റമല്ലേ? അതുപോലെ തന്നെയാണ് എൻ്റെയും കാര്യം. അതുകൊണ്ടിനി ഈ കുടുംബത്തിലുള്ളവരുടെ സന്തോഷം എൻ്റെയും സന്തോഷം. അത് കേട്ട് മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറയാണ്, അങ്ങനെ തന്നെയാണ് മോളെ വേണ്ടത്. ഓരോരോ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ മാറേണ്ടത്. എന്നിട്ടും മാറാത്തവനാ നീയും നിൻ്റെ മോനും. ഏട്ടൻ ആലോചിച്ച പെണ്ണിനെ അനിയൻ കല്യാണം കഴിച്ചപ്പോഴുണ്ടായ പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അതിനിടയിൽ നീ ഒരു പുണ്യം ചെയ്തു. അങ്ങനെ നീ നവ്യമോളെ വലയിലാക്കിയത് കൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു മരുമകളെ കിട്ടി, ഈ കുടുംബം നിലനിർത്തുന്ന മരുമകളെ. അത് കേട്ട് ദേവയാനിക്ക് മനസ്സിൽ സന്തോഷമാകുക.
ഇന്ന് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് ഗോവിന്ദനും കനകയും നന്ദുവും. അവർ ഉറപ്പായിട്ടും അഞ്ചാം മാസത്തെ ചടങ്ങിന് വരണം. ആ ചടങ്ങ് നമ്മൾ ഗംഭീരമായിട്ട് നടത്തും. ഇനി അതിന്റെ പേരിൽ ഒരു തർക്കം വേണ്ട, മനസ്സിലായോ? ജലജയോടും അഭിയോടുമായിട്ട് പറയാം. പിന്നെ കനകയെയും ഗോവിന്ദനെയും കാണിക്കുന്നത്. അപ്പോൾ ഗോവിന്ദൻ പറയാണ്, അവിടെ ഓരോരോ ഫംഗ്ഷൻ നടക്കുമ്പോഴും നമ്മൾ അപമാനിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ചടങ്ങ് വേണ്ടാന്ന് പറഞ്ഞത്. പിന്നെ അവർ അതിപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞ സ്ഥിതിക്ക് ഇനി അതിനെ എതിർക്കുന്നതും ശരിയല്ല. കാര്യമായിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോയേ പറ്റൂ. അങ്ങനെയാണ് വേണ്ടത്. ഇപ്പോൾ ഇത്തരം ചടങ്ങുകൾക്കൊക്കെ ബേക്കറിയിൽ നിന്നാണ് എല്ലാവരും പലഹാരം വാങ്ങുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടം നീ ഉണ്ടാക്കുന്ന പലഹാരങ്ങളാണ്. അതുകൊണ്ട് അമ്മ തന്നെ മക്കൾക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുപോകണം. സഹായിക്കാം. നവ്യമോൾക്ക് മാത്രമല്ല നാനമോൾക്കും വേണ്ടതെല്ലാം ഉണ്ടാക്കാം. ആദർശ് മോന്റെ ഇഷ്ടങ്ങളൊക്കെ മോൾ പറഞ്ഞിട്ടുമുണ്ട്. അതനുസരിച്ച് എല്ലാം ഉണ്ടാക്കിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഇത്തരം ചടങ്ങുകൾ വരുമ്പോൾ പയ്യന്റെ അമ്മമാരാ ഇതൊക്കെ വിളിച്ച് പറയേണ്ടത്, നന്ദു പറയാം. ആദർശേട്ടന്റെ മുത്തശ്ശിയാണല്ലോ അഞ്ചാം മാസം ആഘോഷിക്കണം എന്ന് പറഞ്ഞത്. അവളും അവളുടെ മോനും ഒന്നും പറയില്ല. ഇതുപോലൊരു ചടങ്ങ് ആദർശ് മോന്റെ മുത്തശ്ശനും മുത്തശ്ശിയും മുൻകൈയെടുത്ത് നടത്തുന്നതാ. അതെ, അവിടെ മറ്റുള്ളവർക്കൊന്നും ഇതിനോട് ഒരു താല്പര്യവും ഉണ്ടാവാൻ വഴിയില്ല. എങ്കിലും ആവട്ടെ, നമ്മളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുകയല്ലേ മൂർത്തി സാറും അമ്മയും ഒക്കെ. അവർ പറയുന്നത് നമ്മൾ കേട്ടേ പറ്റൂ. 2 മാസം കൂടി കഴിഞ്ഞാൽ മോളെയും കൊണ്ടേക്ക് വിളിച്ചു കൊണ്ടുവരാലോ. മാത്രമല്ല, അനന്തപുരിയിലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞ് പിറക്കാൻ പോവുക. അതിന്റെ സന്തോഷം നമ്മളെപ്പോലെ തന്നെ ആദർശിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെയുണ്ട്. അതുകൊണ്ട് എന്താ ഗോവിന്ദേട്ടാ കാര്യം? അവളുടെ ഭർത്താവിന് ആ കുഞ്ഞ് ജനിക്കുന്നത് ഇഷ്ടമല്ലല്ലോ. അത് അവന്റെ കുഞ്ഞല്ല എന്നല്ലേ ഇപ്പോഴും പറയുന്നത്. അവന്റെ സ്വഭാവം കൂടി നന്നായിരുന്നെങ്കിൽ ആദ്യമൊക്കെ കുറച്ചങ്ങ് മാറിയേനെ. നവ്യമോള് വിളിക്കുമ്പോഴൊക്കെ പറയാറുണ്ട് നയനയാണ് ഭാഗ്യം എന്ന്. അവളുടെ ജീവിതം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അസൂയ തോന്നാറുണ്ട് എന്നും പറയാറുണ്ട്. പാവം, നല്ല വിഷമമുണ്ട് അവൾക്ക്. അവൾ പുറത്തൊന്നും കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ആദർശ് ബെഡ്റൂമൊക്കെ നന്നായിട്ട് അലങ്കരിക്കുകയാണ്, മുല്ലപ്പൂക്കെ കിടക്കയിലൊക്കെ വിതറിയിട്ട്. കണ്ട് കൊണ്ടുവന്ന നയന ചോദിക്കുകയാണ്, എന്താ ഇത്? അത് മുറിയിലൊക്കെ കുറച്ച് സുഗന്ധം പരന്നോട്ടേ എന്ന് കരുതി. ഏയ്, മുല്ലപ്പൂവിനേക്കാൾ സുഗന്ധമുള്ള ഭാര്യ എന്റെ കൂടെയുള്ളത്. ഞാൻ അരികിലേക്ക് വരുമ്പോൾ സഹിക്കാൻ കഴിയാതൊരു ഗന്ധാണെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയത്ത്. സ്നേഹമാണല്ലോ എല്ലാത്തിന്റെയും അടിസ്ഥാനം. നമ്മൾ വെറുക്കുന്നവർ നമ്മുടെ അരികിലേക്ക് വരുമ്പോൾ എത്ര നല്ല സ്പ്രേ പൂശിക്കൊണ്ട് വന്നാലും നമ്മൾക്ക് ദുർഗന്ധമായിട്ടേ തോന്നുള്ളൂ. ശരി, അപ്പോൾ അന്നൊക്കെ എന്നോട് നല്ല വെറുപ്പായിരുന്നു അല്ലേ? തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നല്ലോ. തുടക്കത്തിൽ അങ്ങനെയായിരുന്നു.
വളരെ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഇയാളെ എനിക്ക് പിടികിട്ടി. പുറമേ പരുക്കനാണെന്ന് തോന്നുമെങ്കിലും ഈ ഹൃദയത്തിൽ നിറയെ സ്നേഹമുണ്ടെന്നും ആത്മാർത്ഥതയുണ്ടെന്നും സത്യസന്ധനാണെന്നും എനിക്ക് ബോധ്യപ്പെട്ടു. നമ്മുടെ നാട്ടിലെ മൂർത്തി സാറിനെ പറ്റി പൊതുവെ പറയുന്നത് സത്യസന്ധനായൊരു ബിസിനസ്സുകാരനാണെന്നാ. അദ്ദേഹം കമ്പനിയുടെ താക്കോൽ ആദർശേട്ടനെ ഏൽപ്പിച്ചെങ്കിൽ ആദർശേട്ടനിൽ ഒരുപാട് ഒരുപാട് നന്മയുണ്ട്. ഞാൻ പെട്ടെന്ന് തിരിച്ചറിയുകയും ചെയ്തു. എൻ്റെ ആ ചിന്ത ശരിയാണെന്ന് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. എന്നാൽ ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കാൻ സമയമെടുത്തു. അപ്പോൾ ആദർശ് പറയാണ്, അമ്മയുടെ ദേഷ്യം ഒരു ഭാഗത്ത്, അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അങ്ങനെ ചിന്തിക്കാനേ പറ്റിയുള്ളൂ. നീ വലിയ വലിയ ഡിസൈൻസൊക്കെ വരച്ച് എന്നെ രക്ഷിച്ച സമയത്തൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നോട് സ്നേഹമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അത് അപ്പോൾ പുറമേ പ്രകടിപ്പിച്ച അമ്മ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളൊരു ഭയമായിരുന്നു എനിക്ക്. പക്ഷേ നീ മിടുക്കിയാ. വന്നപ്പോൾ തന്നെ കയ്യിലെടുക്കേണ്ടവരെയൊക്കെ കയ്യിലെടുത്തു. മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒക്കെ. അവർ കൂടെ നിന്നാൽ പിന്നെ എൻ്റെ തറവാട്ടിൽ നിന്ന് ആരും ആർക്കും പുറത്തേക്ക് പോകേണ്ടി വരില്ല. അപ്പോഴേ ഇരിക്ക്. ഒരുപാട് തടസ്സങ്ങൾക്ക് ശേഷം ഇങ്ങനെയൊരു ദിവസം നമുക്ക് കൈക്കൽ വന്നത്. വിലക്ക് പോക്ക് കഴിഞ്ഞപ്പോൾ അടുത്ത വ്രതമായിട്ട് അമ്മ മുന്നിലേക്ക് വരുമെന്നാണ് ഞാൻ കരുതിയത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നിന്നെ അമ്മ കൂട്ടിക്കൊണ്ട് വന്നു. അതിനുശേഷം ദേ നമുക്ക് യാത്ര പോകാനുള്ള അനുമതിയും തന്നു. അതൊന്നും അത്ര ചെറിയ കാര്യമൊന്നുമല്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ കുറച്ച് ദിവസം ഫ്രീ ആവുന്നത്, ആരെക്കുറിച്ചും ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ നമ്മൾ രണ്ടുപേരും മാത്രമുള്ള ദിവസങ്ങൾ. അങ്ങനെ എൻ്റെ ജീവിതത്തിലുണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. മുത്തശ്ശനും മുത്തശ്ശിയും നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ഒരു യാത്ര പോകണമെന്നുള്ള കാരണം അവർ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഒരു കുഞ്ഞിനെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേരും അല്പസമയം മുഖത്തോട് മുഖം നോക്കിയതിന് ശേഷം നല്ല സന്തോഷത്തോടുകൂടി അവർ വിരിച്ചു വെച്ച വിരിപ്പിൽ മുല്ലപ്പൂവിൽ കിടക്കുകയാണ്. പിന്നെ മുല്ലപ്പൂക്കളുടെ ഇടയിൽ കിടന്ന് അവർ രണ്ടുപേരും പരസ്പരം നോക്കുകയാണ് നല്ല സന്തോഷത്തോടു കൂടി. പിന്നെ അവരുടെ പ്രണയം അവർ പങ്കുവെക്കുകയാണ്. അതേസമയം ദേവയാനിയുടെ വീട്ടിൽ അവരുടെ ബെഡിൽ ഇരുന്നു കൊണ്ട് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും ഓർക്കുകയാണ്. നയന ഓടി വരുന്നതും വാഷ് ബേസിൽ ഛർദ്ദിക്കുന്നതും ആ എന്താ മോളെ എന്ന് പറഞ്ഞ് ദേവയാനി പുറം തടവി കൊടുക്കുന്നതും ഒരു തലചുറ്റലും മനം പുരട്ടലും. ആ ഇത്രയും കാലമായിട്ട് ഇങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ലല്ലോ എന്ന് ഞാൻ കുറച്ചു മുമ്പ് ചിന്തിച്ചതേ ഉള്ളൂ. ഇപ്പോൾ വിഷമിക്കല്ല, സന്തോഷിക്കുക വേണ്ടത്. എത്രയും പെട്ടെന്ന് ആദർശിനെയും കൂട്ടി നമ്മളെ ഡോക്ടറെ അടുത്ത് പോയിട്ട് കാണണം. ഡോക്ടറെ കണ്ടെന്ന് പറഞ്ഞ് റിസൾട്ട് മാറാനൊന്നും പോകുന്നില്ല. എന്നിട്ട് കവിളിൽ തൊട്ട് ദേവയാനി സന്തോഷത്തോടെ പറയാണ്, മോളൊരു അമ്മയാവാൻ പോവുക. അതും പറഞ്ഞ് ദേവയാനി അവിടെ നിന്നും പോയി. ഞാൻ നല്ല സന്തോഷത്തിലാണുള്ളത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോഴത്തെ പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.